അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഈ കല്ലുകളാണ് കല്ലുകളാണ് എന്നെപ്പോലുള്ള കവികളുടെ ശാപം.
അതൊക്കെ തോന്നലാടേ സുഗുണ. എന്നെ പോലുള്ളവർക്ക് കല്ല് തന്നെ വേണമെന്നില്ല, വല്ല കമ്പായാലും മതി.
കൂവലായാലും മതി.
ആ കണ്ട കണ്ട, നിങ്ങളെപ്പോലുള്ളവരാണ് ഈ കവിതകളുടെ ശാപം.
ആ
ഏതായാലും കവിതയിൽ ഞാനൊരു പരീക്ഷണം കൊണ്ടുവരാൻ പോവുകയാണ്.
അതെന്തോന്നാടേ?
ഡേയ്, എഴുതി എഴുതി കവിതയുടെ ഏകദേശം സ്റ്റോക്കൊക്കെ തീർന്നു. പക്ഷെ ഞാൻ വിടത്തില്ല.
ആ
അവസാനം ഞാൻ നോക്കിയപ്പോൾ ഒരു വിഷയമേ എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുന്നുള്ളൂ, ജലം.
ഡേ എന്തോന്നു?
ഉം വെള്ളം ജലമാണ്, ജലമൊരു ലായനി.
ആ
കടലിൽ ജലമുണ്ട്, കായലിൽ ജലമുണ്ട്, തോട്ടിലും കുളത്തിലും ജലമുണ്ട്.
ആ അടിപൊളി അടിപൊളി.
ആ ജലം ചിലപ്പോ നിന്റെ മോന്തയ്ക്ക് വീഴും. ആ
അതെ, എനിക്ക് ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ
കാരണം എന്റെ കൂടെ ഇപ്പൊ ജലമുണ്ട്, ജലം.
അതാണ്,
എന്നിലെ കവിയെ തോൽപ്പിക്കാൻ ഇനി ആർക്കും പറ്റില്ല.
അതെ.
ജലം. മറിയച്ചേടത്തി,
ഉം.
ഞാൻ
അല്ല, ഇതാരായി വന്നേക്കുന്നേ? വാ സുഗുണ, ഇരിക്ക് ഇരിക്ക്, വാ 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 ഇരിക്ക്. എന്തൊക്കെയുണ്ട് സുഗുണ വിശേഷം?
ഏ ഏ ലീലാവതി ചേട്ടത്തി ഇന്ന് ലീവാണ്. ലീവ് ലെറ്റർ ഇവിടെ തരാൻ പറഞ്ഞു.
ആ ആ ആ ആ ഉം. ഉം. സുഗുണന് കുടിക്കാൻ ചായയോ കാപ്പിയോ?
അയ്യോ ഒന്നും വേണ്ട, ചായ വേണമെന്ന് ചോദിച്ചപ്പോ തന്നെ ചായ കുടിച്ചതുപോലെ ഒരു നിറവ്. പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്,
ആ. അപേക്ഷയോ? അത് കൊള്ളാമല്ലോ. എന്നതാ സുഗുണ അപേക്ഷ?
ഒരു അഞ്ചു മിനിറ്റ് സമയം വേണം.
വേണ്ട, അഞ്ച് മിനിറ്റ് ആക്കണ്ട, ഒരാറ് മിനിറ്റ് ആയിക്കോ. ആ ദേ, കുറച്ച് നേരത്തേക്ക് ഞാൻ ജോലി അവസാനിപ്പിച്ചു. ഉം.
മറിയച്ചേടത്തിയോട് അതെങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു നാണം പങ്ക.
കാശ് വല്ലതും കടം വേണോ?
അയ്യേ ഷേ, ഒരു ദിവസം പരിചയപ്പെട്ടവരടുത്ത് കയറി അടുത്ത ദിവസം കാശ് കടം വാങ്ങുന്ന ഏർപ്പാട് നീ സുഗുണനില്ല.
ആ
ശ്ശേ, അയ്യേ.
പിന്നെ എന്നതാ കാര്യം സുഗുണ നാണിക്കാൻ?
ഞാൻ കവിയായി,
എന്നതാ?
ഞാൻ കവിയായി എന്ന് വെച്ചാ ഈ കവിതകളൊക്കെ എഴുതും.
ആ, അത് നാണിക്കണ്ട കാര്യം തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ അങ്ങേ ചൊവ്വാഴ്ചയാണ് ഞാൻ കവിയായത്.
ആ ആ ആ ആ
അന്നാണ് മറ്റേ രമേശന് ഞാൻ ആദ്യമായിട്ട് കവിത വായിച്ച് കേൾപ്പിച്ചു കൊടുത്തത്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്.
ആഹാ. ഉം.
കമ്പ്യൂട്ടർ.
അത് കമ്പ്യൂട്ടർ തന്നെ. അതിനെന്നാത്തിനാ സുഗുണ കിടന്ന് നിലവിളിക്കുന്നത്?
അയ്യേ, നിലവിളിച്ചല്ല, കവിതയാണ് കവിത.
ഏ, ആ, ഇത് നിലവിളി അല്ലയോ?
ഏ ഇത് കവിത, ഇത് ഉള്ളിൽ നിന്ന് ഒഴുകി വന്നതാണ്.
ആ.
ഞാൻ മുഴുവനും പാടാം. കമ്പ്യൂട്ടർ, അതിൽ കണക്കുകൾ കൂട്ടാം, കണക്കുകൾ വളരെ പ്രയാസം തന്നെ, അത് നമ്മളെ വെള്ളം കുടിപ്പിക്കും, വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലം, തോട്ടിൽ ജലം, കുളത്തിലും കിണറ്റിലും ജലം ജലം ജലം.
ഉം. ആ. ഉം. ഉം, ഉം, ഉം. ഉം. ഉം,
എങ്ങനെയുണ്ട് കമ്പ്യൂട്ടറെ കുറിച്ച് ഇത്രയും നന്നായിട്ട് വേറെ ആർക്കെങ്കിലും എഴുതാൻ പറ്റുമോ? ചേട്ടത്തി പറയണം.
ഉം.
പറയാം, ഇപ്പൊ തന്നെ പറയാം.
ആ ആ ഫോൺ ചെയ്ത് പറയൂ.
ഹലോ, പ്രാന്താശുപത്രി അല്ലയോ? ആ, ഇത് മറിയാൻ കറിയയുടെ ഓഫീസിൽ നിന്നാ. അതെ, ഒരു അഞ്ചാറ് പേരെ ഉടനെ ഇങ്ങോട്ട് അയക്കണം. വളരെ സീരിയസ് ആയ ഒരു കക്ഷി എൻ്റെ ഓഫീസിൽ വന്നിരിക്കുന്നു.
ഏ അയ്യോ, ഭ്രാന്തനാ എവിടെ?
ആ ഏ ആ ആ പേര് സുഗുണൻ.
ഏ
അടയാളമോ? രാത്രിയും പകലും മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കും.
അയ്യോ
പെട്ടെന്ന് വണ്ടി അയക്ക്.
അമ്മച്ചി, ഞാൻ
ആ പോയോ? കർത്താവേ, എന്താ പറയാനാ.
ആ സുഗുണൻ ചേട്ടൻ മിക്കവാറും കവിത എഴുതി വട്ടാവുന്ന തോന്നുന്നു. സത്യം പറഞ്ഞ അത് വരേണ്ടത് പരസ്പരം ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സെന്നാ, പ്രേമിക്കുന്നവരുടെ മനസ്സെന്നാ.
പത്മകുമാർ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
ആ, ഞാൻ ആരെങ്കിലും പ്രേമിക്കുന്നില്ല. പ്രേമത്തെ ആത്മാർത്ഥമായി കാണാത്തവരാ ആരെങ്കിലുമൊക്കെ പ്രേമിക്കുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്നത്
ഇഷ്ടപ്പെടുന്നത്
അത്
പറയൂ, ആരെയാ?
ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞാൻ
ആ.
എടേ പത്മകുമാരേ, പറയടേ, ഞാനിവിടെ കേക്കട്ടെ.
ഇഷ്ടപ്പെടുന്നത്
ആരാ നിനക്ക് ഇഷ്ടം? ആ മോള് പോയാട്ടെ, മോള് പോയാട്ടെ. ആ മോനെ പത്മകുമാറേ, പറയടേ, നിനക്ക് ഇഷ്ടം.
എനിക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്.
ആ അവിടെ നിക്കടാ. ആ പറ, നിനക്ക് ഇഷ്ടപ്പെട്ട ആരെയാ? എനിക്ക് കേൾക്കാൻ കൊതിയായി, പറയടാ.
എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ
ഏ, നീ അല്ലോടാ നാട്ടിലെ പെമ്പിള്ളേർ ജീവിക്കാൻ സമ്മതിക്കാത്ത? ഏ, നീ ആ ശാരദേ.
അമ്മാവാ? ശാരദ ചേച്ചി എനിക്ക് ചേച്ചിയെ പോലെയാണ്.
ഹാ, അതിപ്പോ ഈ പോയ പെണ്ണ് വന്നതിന് ശേഷമല്ലോടാ അത്? ഏ, പിന്നെ?
അല്ല മാവാ, എനിക്ക് പിറക്കാതെ ചേച്ചിയാ, എന്റെ പെങ്ങളാ, എനിക്ക് ബഹുമാനമുള്ളത്.
ഓ
അമ്മ
അയ്യോ, ഓടി വരണേ നാട്ടുകാരെ, ഓടി വരണേ. പോയാട്ടാ പോയാട്ടാ.
എന്താ എന്താ എന്താ
അയ്യോ അയ്യോ, എന്റെ നാട്ടുകാരെ, ഈ നിൽക്കുന്നത് ഒന്നാം തരം ഒരു മൂവാരനാ.
എന്താണ് പറ? ഹലോ, ഹായ്. ആണോ?
ഈ നാട്ടിലെ പെമ്പിള്ളേർക്കൊന്നും വഴി നടക്കാൻ പറ്റാതാക്കിയ ആളിപ്പം പെമ്പിള്ളേർ ആരാധകരാ.
വെറുതെ പറയുന്നതാ, എന്റെ സ്വന്തം അമ്മാവനാ വട്ടാ.
നിക്കവിടെ,
അവിടെ ഇല്ലടാ, അവിടെ നില്ല്, മറുപടി പറഞ്ഞിട്ട് പോടാ.
നിക്കടാ പോടാ ഭ്രാന്തന്മാരെ.
Sathi Leelavathi.